മുസ്ലിംലീഗ് നേതൃത്വത്തിന് വിവേകമില്ലാത്തതാണ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനം യുഡിഎഫിന് നഷ്ടപ്പെടാൻ കാരണമെന്നും ലീഗ് നേതാക്കൾ തികഞ്ഞ അവിവേകികളാണെന്നും മുൻ DCC president Roy K Paulose. മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് തന്നെ നഗരസഭാ ചെയർമാൻ ആകണമെന്നതുകൊണ്ടാണ് കോൺഗ്രസ് മത്സരിച്ചതെന്ന് DCC president CP Mathew പറഞ്ഞു. ചെയർമാൻ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ചത് മുസ്ലിം ലീഗ് ഭാരവാഹികളുടെ തമ്മിലടിയും സംഘർഷവുമാണെന്നും CP Mathew കുറ്റപ്പെടുത്തി.
ഇത് പിടിച്ചെടുക്കണമെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചാലേ ഇപ്പൊ കിട്ടത്തുള്ളൂ. കാരണം 13ആയിട്ട് മത്സരിച്ചാൽ കുറിയിടാനേ പറ്റത്തുള്ളൂ. അത് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം അവരുടെ ലീഡർഷിപ്പിനുണ്ടായില്ല. തികഞ്ഞ അവിവേകികളായിട്ട് അവർ മാറി. അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര ഒരു തീരുമാനം എടുക്കത്തില്ല. 3 ദിവസം CPയോട് പറഞ്ഞ പോലെ ചർച്ച നടത്തിയിട്ടും ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ അവർ തയ്യാറായില്ല. അവർ പറയുന്നത് കുറിയിട്ട് തോറ്റുപോയാൽ പൊക്കോട്ടെ, നമുക്ക് 14-ാമതൊരാൾ കൂടി UDFന് വോട്ട് ചെയ്യാമെന്ന് ഇങ്ങോട്ട് ഓഫർ ചെയ്യുമ്പോൾ അത് കിട്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് കുറിയിട്ട് തോറ്റുപോയാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഒരു വാദഗതി ആദ്യമായിട്ടൊരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് കേൾക്കുന്നതാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മുസ്ലിം ലീഗിന്റെ പഴയകാല ലീഡർഷിപ്പിന്റെ ഒരു സ്വഭാവവും ഇപ്പോഴത്തെ ഈ ഒരു ലീഡർഷിപ്പിൽ കാണുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഒരു അപകടമായിട്ട് കാണുന്നത്. ഒരു പക്വതയുമില്ല, പാകതയില്ല, ഒരു വിവേകവുമില്ല, എടുക്കുന്ന നിലപാടുകളുടെ അപകടം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ CPM ആരെങ്കിലും വോട്ട് ചെയ്യും? കേരളത്തിലെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ 5 വോട്ട് ലീഗിന്റെ വോട്ട് CPM ചെയ്യുക?
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ മറുഭാഗത്ത് പോകുന്ന ഒരു വോട്ടിപ്പുറേ കിട്ടും, ചില വോട്ടുകൾ കിട്ടും എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക്. അത് പക്ഷേ ലീഗിന്റെയോ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കോൺഗ്രസ് വേണം എന്ന് പറഞ്ഞത്. അപ്പൊ ലീഗ് അതിനടുത്തൊരു സ്റ്റാൻഡ് പോയാ പോകട്ടെ എന്നൊരു സ്റ്റാൻഡാണ് എടുത്തത്. ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ജയിക്കാവുന്ന തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സീറ്റ് വെറും ദുർവാശിയുടെ പേരിൽ പോട്ടെ എന്നുള്ള സ്റ്റാൻഡ് മുസ്ലിം ലീഗ് എടുത്തത് അവരുടെ ഉള്ളിലെ സംഘർഷത്തിന്റെ ഫലമാണ്. കുറെ നാളുകളായി ലീഗിന്റെ ആഫീസ് പൂട്ടുകയും കമ്മിറ്റി കൂടാൻ കഴിയാതിരിക്കുകയും അടി നടക്കുകയും നിരന്തരമെന്നോണം സംഘർഷത്തിന്റെ ഭൂമികയിലൂടെയാണ് മുസ്ലിം ലീഗ് കടന്നു പോകുന്നത്. 14 മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാവണം. ഈ ആളുകൾ തയ്യാറാവണം, അവർ ജയിക്കാൻ വേണം. ഞങ്ങൾ ഒറ്റയ്ക്ക് തൊടുപുഴ മുനിസിപ്പാലിറ്റി മത്സരിച്ചാൽ കോൺഗ്രസിന്റെ നേതാവ് ചെയർമാനായി ഈ മുനിസിപ്പാലിറ്റി ഭരിക്കും.